ഹായ്, നമസ്കാരം. First of all, this is not a review. This is not a review. ഇത് ഒരു ഇന്ത്യൻ സിനിമ കണ്ടിട്ടൊരു അഭിമാനം ഉണ്ടാവുക, ഒരു ഗൂസ് ബംസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഇത് this A magic, അങ്ങനെ ഒരു ഒരു വണ്ടർ കണ്ടിട്ട് ഉള്ള ഒരു ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ അതൊന്ന് നിങ്ങളോട്ട് പങ്കുവെക്കുക, അത്രേ പറ്റുള്ളൂ. കാരണം ഇതിനൊക്കെ എങ്ങനെ റിവ്യൂ പറയേണ്ടത് എനിക്ക് അറിയില്ല. അത്തരത്തിൽ എവിടെ പറയണം, ഏത് പറയണം ഒന്നും അറിയില്ല. കാരണം അങ്ങനെ ഒരു ഒരു അത്ഭുതം കണ്ടതിന്റെ ത്രില്ലിലാണ് ഞാനിപ്പോ അവിടെ വന്നിരിക്കുന്നത്. ഇത്ര നേരമായിട്ടും അതിന്റെ ഒരു ഹാങ് ഓവർ ഉള്ളിൽ നിന്ന് പോയിട്ടില്ല. കാരണം അത്ര ഗംഭീരമായിട്ടുള്ള ഒരു ഒരു സംഭവം അതാണ് കണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനൊരു സിനിമ സംഭവിച്ചിട്ടില്ല. കാലം ആദ്യത്തെ ഫസ്റ്റ് സിനിമ ഇറങ്ങിയ കാലം മുതൽ സ്റ്റിൽ ഇതുവരെ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടില്ല. നാഗ് അശ്വിൻ ബ്രോ, നിങ്ങൾ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? കാരണം എങ്ങനെയാണിത് ചെയ് ഇത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്തെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. കാരണം നമ്മളിങ്ങനെ ഓരോ നിമിഷവും നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിന്റെ ബാക്കി പറയുന്നതിന് മുമ്പ് ഇതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കുറച്ച് നെഗറ്റീവ് ഉണ്ട്. ആ നെഗറ്റീവ് ആദ്യം പറയാം. കുറച്ചൊന്നുമില്ല, രണ്ട് നെഗറ്റീവ്. അതിൽ ഒന്ന് ദിശ പട്ടാനിയുടെ ക്യാരക്ടറാണ്. ആ ക്യാരക്ടർ ഇതിൽ യാതൊരു ആവശ്യമില്ല, ഒരു വേസ്റ്റ് ക്യാരക്ടർ ആയിരുന്നു, വെറുതെ ഒരു ക്യാരക്ടർ. അത് ജസ്റ്റ് ഒന്ന് എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ക്യാരക്ടർ ഉപയോഗിച്ച മാതിരി തോന്നി. അതിന്റെ യാതൊരു ആവശ്യമില്ലായിരുന്നു. രണ്ട്, prabhas ഇന്റെ ചളി, വളിഞ്ഞ കുറെ ചളിയുണ്ട്. വെറുതെ കോമഡി പറയണമെന്ന് വെച്ച് കുത്തി നിറച്ച പോലെ അത് ഭയങ്കര അരോചകമായിരുന്നു, അത് ഭയങ്കര വെറുപ്പിക്കലായിരുന്നു. ഫസ്റ്റ് ഹാഫിന്റെ ഏറ്റവും വലിയ തോൽവി തന്നെ അതായിരുന്നു, prabhas ഇന്റെ ആ ചാളി കോമഡികൾ. അത് ഒഴിവാക്കി നിർത്തിയാൽ അതേ മൂപ്പരൊരു ഊമയായിരുന്നെങ്കിൽ എന്ന് വരെ നമ്മൾ ആഗ്രഹിച്ചു പോകും. അത്രമാത്രം വെറുപ്പിക്കലായിരുന്നു. വെറുപ്പിക്കാന്ന് പറഞ്ഞാൽ വെറുപ്പിക്കേണ്ട അങ്ങേയറ്റം. ഇത് ഇങ്ങനെ തന്നെ പറയുന്നത്, സിനിമ കണ്ടോണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ നിങ്ങൾ എണീറ്റ് പോകാനൊക്കെ തോന്നും, അത്രയ്ക്ക് അരോചകമാണ്. പക്ഷെ അങ്ങനെ പോയാൽ നിങ്ങൾക്ക് നഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ നെഗറ്റീവ് ഇങ്ങനെ തന്നെ എടുത്തു പറയുന്നത്. പിന്നെ നമ്മൾ പറയേണ്ടത് അമിതാഭ് ബച്ചന്റെ ചെറുപ്പം, അത് എ ഐ വെച്ച് ചെയ്തിരിക്കുന്നത്, അത് നമുക്ക് തിരിച്ചറിയാം. അത് നെഗറ്റീവ് ഒന്നുമല്ല, പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടെന്ന് മാത്രമേ, നെഗറ്റീവായിട്ട് ഒരിക്കലും ഉൾപ്പെടുത്തുന്നില്ല. ഇത് മൂന്നും മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ സിനിമ ഒരു രക്ഷയില്ല. എസ്പെഷ്യലി ക്ലൈമാക്സ് ഒക്കെ വരുമ്പോൾ. കാരണം എനിക്കിതിലേ ഒന്നാമത് എവിടൊക്കെ ഏതൊക്കെ പറയേണ്ടത് ഒരു പിടുത്തമല്ല. കാരണം ഇപ്പോഴും ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ കണ്ണിലിങ്ങനെ എനിക്ക് ഓരോ സീനിങ്ങനെ കാണാം, എൻ്റെ ആ ഒരു ആവേശം, തിയേറ്ററിലുണ്ടായിരുന്ന ഒരു ആരവം, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്തൊക്കെ കിട്ടുമോ അവിടെ എനിക്ക് കിട്ടുന്ന ഭാഗങ്ങൾ, എൻ്റെ മൈൻഡിലേക്ക് വരുന്ന ഭാഗങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് പറയാം, അതേ സാധിക്കുള്ളൂ. അത്തരത്തിലാണ് ചെയ്തു വെച്ചിരിക്കുന്നത് നാഗ് അശ്വിൻ ആൻഡ് ടീം. ആ ടീം എന്നുള്ളത് എടുത്തു പറയണം. കാരണം നാഗ് അശ്വിൻ മാത്രം ഇങ്ങനൊരു വിഷൻ അദ്ദേഹത്തിന്റെ മൈൻഡിൽ വന്നത് ഓഫ് കോഴ്സ് നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. പക്ഷെ അതുകൊണ്ട് മാത്രം ഈ സിനിമ ഒരിക്കലും സംഭവിക്കില്ല. അതിന്റെ കാസ്റ്റ് കാസ്റ്റ് എല്ലാവരും ബ്രില്യൻ്റ് ആയിരുന്നു. ഞാൻ ഈ പറഞ്ഞ ആ നെഗറ്റീവ് പാർട്ട് മാറ്റി നിർത്തിയാൽ ബാക്കിയൊക്കെ ബ്രില്യൻ കാസ്റ്റിംഗ് ആണ്. പിന്നെ ഇതിന്റെ ടെക്നിക്കൽ വശം ടെക്നിക്കൽ വശം മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. വി എഫ് എക്സ് ഒക്കെ എൻ്റെ അമ്മോ, ഈ ലിമിറ്റേഷൻസ് വെച്ചിട്ട് എങ്ങനെയാണ് ഈ വി എഫ് എക്സ് ഇവർ ചെയ്തതെന്നുള്ളത്, അവരുടെ ബ്രില്യൻസ് എത്ര മാത്രം ഉണ്ട് എന്നുള്ളത്, ഓരോ ആളുകളും ഈച്ച് ആൻഡ് എവറി പേഴ്സൺ, നമുക്ക് അവരുടെ പേരറിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, എല്ലാവരും ഗംഭീരമാണ്, എല്ലാവരെയും സമ്മതിച്ചേ പറ്റുള്ളൂ. ഇനി വരുന്ന സിനിമകളിലൊക്കെ അവർ ഇന്ത്യൻ സിനിമയെ ഭരിക്കാൻ പോകുന്നവരാണെന്ന് തോന്നും, അത്തരത്തിലാണ് ചെയ്തു വെച്ചത്. ആൻഡ് ഇതിന്റെ മ്യൂസിക്, ബി ജി എം, പിന്നെ ഇതിന്റെ ഫ്രെയിംസ്, ക്യാമറ, സിനിമോട്ടോഗ്രാഫി, കളറിങ്, എൻ്റെ അമ്മോ, ഒരു ഫ്രെയിം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഫ്രെയിം, അത് ഏതുമാട്ടെ, അത് ആക്ഷൻ സീക്വൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമല്ല, ഈ സിനിമയിൽ ഒരു ഫ്രെയിം നിങ്ങൾ എടുത്താൽ നിങ്ങൾക്ക് നോക്കിയിട്ട് പറയാം എപ്പിക്, this is EPIC എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റും. എപ്പിക് എന്ന് പറയുന്ന വാക്കിന്റെ പൂർണ്ണത വന്ന പോലെയാണ് എനിക്കിത് കണ്ടപ്പോൾ തോന്നിയത്. കറക്റ്റ് എന്താ പറയുക, ബ്രഹ്മാണ്ടം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അത് അത് എക്സ്പീരിയൻസ് ചെയ്യാം. നിങ്ങൾക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അതിന്റെ ഇടയിലാണ് ഈ കോണോത്ര ഡയലോഗ് അടിച്ചിട്ട് ഈ ഇവൻ തമാശ അടിക്കാൻ നിൽക്കുന്നത്. കിടിലൻ കിടിലൻ ഫൈറ്റ് സീക്വൻസ് വരക്കാനുള്ള സമയത്ത് വെറുതെ കുറെ ചളി കോമഡി കുത്തി നിറക്കാൻ നോക്കിയത് ഭൂലോക മണ്ടത്തരമായി പോയി. അത് അത് മാത്രമാണ് നമുക്ക് സഹിക്കാൻ അൺസൈക്കബിൾ എന്ന് തോന്നിയിട്ടുള്ള സാധനം. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്, ഇന്റർവെല്ലാണ് സമയത്ത് ഇന്റർവെല്ലൊക്കെ ഒരു രക്ഷയില്ല, കിടിലനൊരു പഞ്ചിലാണ് ഇന്റർവെൽ കൊണ്ട് നിർത്തുന്നത്. പക്ഷെ ഇതിന്റെ ഇടയിൽ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് കുറെ ആൾക്കാർ എന്റെ നൂറ്റമ്പത് രൂപ പോയി, നൂറ്ററുപത് രൂപ പോയി, നഷ്ടമായി പോയി, എന്തിനാണ് ഇത് എടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. ഇവരൊക്കെ സൈലന്റ് ആയി പോയി സെക്കൻഡ് ഹാഫിൽ. പ്രത്യേകിച്ച് സൈലന്റ് ആയി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ക്ലൈമാക്സ് ഭാഗത്തേക്ക് വന്നപ്പോ ഉണ്ടല്ലോ രോമാഞ്ചം ഇങ്ങനെ എൻ്റെ മോനെ, ഇത്രയും രോമാഞ്ചിഫിക്കേഷൻ ഒരു സിനിമയ്ക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് രോമാഞ്ചം ഉണ്ടാവുന്നത്. ശരിക്കും നമുക്കിങ്ങനെ അനുഭവിക്കാൻ പറ്റും, നമ്മുടെ കയ്യിലും ശരീരത്തിലും ഇവിടെയൊക്കെ നമുക്ക് ആ രോമാഞ്ചം ശരിക്കും അറിയാ അറിയാൻ പറ്റും. കാരണം എന്താണ് ചെയ്തു വെച്ചേക്കണെന്ന് അറിയോ? മഹാഭാരതം ഒക്കെ പുള്ളി ചെയ്തു കഴിഞ്ഞാൽ നാഗോഷൻ പോലെയൊക്കെ ഒരു ടീം വന്നിട്ട് പുള്ളിക്കാരൻ്റെ ഒക്കെ മൈൻഡ് വെച്ചിട്ട് മഹാഭാരതമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, മഹാഭാരതം നമ്മൾ പറഞ്ഞു പോകും. കാരണം ഇതിൽ അർജുൻ, കർണൻ തുടങ്ങി കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. ഈ ക്യാരക്ടേഴ്സിനൊക്കെ ഇതിൽ അവർ നമുക്ക് മുമ്പിലേക്ക് ഇങ്ങനെ ഷോ ചെയ്ത് കാണിച്ചിരിക്കുന്നത് കുറച്ച് ഭാഗമുള്ളൂ. ആ സമയത്ത് ഉണ്ടാക്കുന്ന ഒരു അഡ്രിനാലിൻ റഷ് എന്ന് പറയുന്നത് എത്രമാത്രമാണ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് നിങ്ങൾ കണ്ടു തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനമാണ്. ഉറപ്പിച്ചു പറയാൻ പറ്റും, ഇത് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ കാൽവെപ്പുകളിൽ ഒന്നാണ്. നമുക്ക് ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാലും പറയാൻ പറ്റും kalki two eight nine eight A D Indian സിനിമയാണെന്ന് പറഞ്ഞിട്ട് ഏതാളും നമുക്ക് കാണിച്ചു കൊടുക്കാം. സിനിമയെ കുറിച്ച് സംസാരം വരുമ്പോൾ അതിന് പറ്റുന്ന മുതലാണ് നാഗശ്വിൻ ആൻഡ് ടീം. വീണ്ടും പറയുന്ന ടീം, ഇവരെങ്ങനെയാണിത് എക്സിക്യൂട്ട് ചെയ്തത്, അതിനെ അതിനെക്കുറിച്ച് അറിയാൻ വരെ താല്പര്യമുണ്ട്. കാരണം അത്രയും എന്താ പറയാ, ഒരു സ്ഥലത്ത് നമുക്കൊന്നും പറയാനില്ല. ഈ സിനിമയിലെ ഹീറോ എന്ന് പറയുന്നത് ആക്ച്വലി prabhas ഒന്നുമല്ല, പ്രഭാസിന്റെ പേര് യൂസ് ചെയ്യേണ്ടുന്നില്ല, അമിതാഭ് ബച്ചനാണ് അതിന്റെ ഹീറോ. ഒരു സ്ഥലത്ത് ഒരു സ്ഥലത്ത് നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ ചെറുപ്പം ചെയ്തിരിക്കുന്ന എ ഐ വർക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ വി എഫ് എക്സ് ഒന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ആ ഒരു സംഭവം അതൊഴിച്ച് നിർത്തിയാൽ, അതും അത് അങ്ങനെ ആയതുകൊണ്ട് തന്നെ അത് അദ്ദേഹം ചെയ്ത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് നമുക്ക് നെഗറ്റീവ് പറയാനില്ല എന്നുള്ളതാണ്. കാരണം അമിതാഭിന്റെ ഡയലോഗ് ഡെലിവറി, പിന്നെ ഒരു ആക്ഷൻ സീക്വൻസ് ഒക്കെ എൻ്റെ മോനെ പുള്ളി ചെയ്ത് വെച്ചിരിക്കുന്നത് വീണ്ടും മാജിക്കൽ എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഡയലോഗ് ഡെലിവറി, അദ്ദേഹത്തിന്റെ സൗണ്ട് കൊടുത്തിരിക്കുന്നത് ആരാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ എന്ത് പക്കയാണ് ആ ഗാംഭീര്യം അദ്ദേഹത്തിന് വേണ്ടത്. പുള്ളി വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു അജാന ബാഹു അശ്വന്താത്മാ എന്നുള്ള ആ സാധനം നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ കർണൻ, അയ്യോ, അതുപോലെ അർജുനൻ ലാസ്റ്റ് എൻഡിൽ വരുന്നുണ്ട് മോനെ, ഒരു ഒരു തീപ്പൊരി സാധനം. എനിക്ക് മഹാഭാരതം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് ഭാഗമായിക്കോട്ടെ, ഇനിയിപ്പോ ഇനി ഞാൻ ഉറങ്ങട്ടെ ആവട്ടെ, ഏതും ആയിക്കൊള്ളട്ടെ, അതിന്റെ ഏതെങ്കിലും ഒരു ഭാഗം നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് രോമാഞ്ചം ഉണ്ടാവും. അത്തരത്തിലാണ് ആ സീൻ കൊടുത്തിരിക്കുന്നത്. അവിടെ എല്ലാ ഡയലോഗ്സും ഇതൊക്കെ എങ്ങനെയാണിത്, അയ്യോ എന്ത് എന്തൊരു ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ കാണുമ്പോൾ നമുക്ക് ഒരു നൂറ്ററുപത് രൂപ കൊടുത്താൽ അത് അത് ശരിക്കും മുതലാവുക. അതിനപ്പുറത്ത് നമുക്ക് ഇത് എത്ര രൂപ കൊടുത്തിട്ടുണ്ടെങ്കിലും വേണ്ടില്ല, ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമാണെന്ന് തോന്നൂല്ലേ? അത് അത് ഭയങ്കരമാണ്. അതുപോലെ അവസാന ഭാഗത്താകുമ്പോൾ നമ്മൾ കൂവി പോകും. കൂവി കൂവി എനിക്ക് തൊണ്ട വേദന എടുക്കുന്നുണ്ട്. കാരണം അങ്ങനെ നമ്മൾ അലറിയിട്ടുണ്ട്. കാരണം ഓരോ സീനും ഓരോ സീനും ഓരോ സെക്കൻഡും നമുക്കിങ്ങനെ ഗൂസ് ബംസ് തന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സെക്കൻഡും. കാരണം അത്ര ബ്രഹ്മാണ്ഡം അതിന് ഇതിന്റെ വിഷ്വൽസ് എന്ന് പറഞ്ഞാൽ അത്ര ബ്രഹ്മാണ്ഡമാണ്. ബ്രഹ്മാണ്ഡം എന്നല്ലാതെ മറ്റൊരു വാക്ക് ഇതിന് ഉപയോഗിക്കാനില്ല. അതിനും വലിയ വലിയ വാക്കുകളുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാന്നല്ല, അതിൽ കുറഞ്ഞൊരു വാക്ക് നമുക്ക് പറയാനില്ല. അതിന്റെ വിഷ്വൽസ് അത്രയും ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് Kamalhassan, Kamalhassan ന്റെ ഒക്കെ ആദ്യത്തെ ഭാഗത്തിൽ ഒരൊറ്റ സീനേ ഉള്ളൂ. ആ ഒരൊറ്റ സീന് കൊണ്ട് Kamalhassan ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ആൻഡ് എൻഡിൽ ഒരു സാധനമുണ്ട്. അതിനുശേഷം ഇനി ഇത് വരാൻ പോകുന്ന എന്താണെന്ന് ആലോചിച്ചു എനിക്ക് പേടിയില്ല. സെക്കൻഡ് പാർട്ട് ഉണ്ട്, സെക്കൻഡ് പാർട്ട് സിനിമയ്ക്ക് ഉണ്ട്. കൽക്കി യൂണിവേഴ്സ് will continues ആണ് എഴുതി കാണിച്ചിരിക്കുന്നത്. സെക്കൻഡ് പാർട്ടൊക്കെ ഫസ്റ്റ് പാർട്ട് ഇങ്ങനെയാണെങ്കിൽ സെക്കൻഡ് പാർട്ട് നമുക്ക് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മൾ ഞെട്ടിപ്പോകും. അത്രയും വലിയൊരു സാധനമായിരിക്കും സെക്കൻഡ് പാർട്ടിൽ വരിക. കാരണം ഇതിൽ കുറഞ്ഞിനി ചെയ്യാൻ കഴിയില്ല, അങ്ങനത്തെ ഒരു ലെവലിലാണ് കൊണ്ട് വെച്ചിരിക്കണം. അപ്പൊ ഇപ്പൊ ചെയ്തതിൽ കുറഞ്ഞ് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. അത് നമുക്ക് ഉറപ്പിച്ച് പറയാം. നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ, ഇത് വേണമെങ്കിൽ എടുത്ത് വെച്ചോ, ഇതിന്റെ സെക്കൻഡ് പാർട്ട് വരുമ്പോൾ ഇതിൽ കുറഞ്ഞ് ചെയ്യാൻ ഇനി കഴിയില്ല ഈ സിനിമ. അത്ര ഗംഭീരമായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. കാരണം അങ്ങനത്തെ ഒരു എൻഡിലാണ് കൊണ്ട് വെച്ചിരിക്കുന്നത്. ആൻഡ് ഇനി പറയാൻ പോകുന്നത് സ്പോയിലറാണ്. സ്പോയിലർ എന്ന് വെച്ചാൽ രണ്ട് ക്യാമിയോ റോളിനെ കുറിച്ചാണ് പറഞ്ഞത്. ഓൾറെഡി ഇത് അറിഞ്ഞിട്ടുണ്ടാകും, ഒരുപാട് സ്ഥലത്തിന്റെ സംഭവം പുറത്തു വന്നിട്ടുണ്ട്. എന്നാലും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അങ്ങോട്ട് കാണാതിരിക്കാം, പക്ഷെ നിങ്ങളെ ബാധിക്കൊന്നുമില്ല. എന്തായാലും ഒന്ന് ദുൽഖർ സൽമാൻ സിനിമയിലുണ്ട്. ദുൽഖറിന്റെ ക്യാമിയോ ഒരൊറ്റ ചെറിയ കുറച്ച് സീനേ ഉള്ളൂ, അത് അടിപൊളിയായിരുന്നു. പക്ഷെ അടുത്ത ക്യാമിയോ എന്നെ ഞെട്ടിച്ചത് വിജയ് ദേവരകൊണ്ട. ഈ തിക്കുണ്ടതി ഇറുണ്ടോ ഇതൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ വന്ന് ചെയ്തിരിക്കുന്നത് എന്തൊരു പവർഫുൾ ആണെന്നറിയോ. അത് ഏത് ക്യാരക്ടറാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടെന്നെ ആസ്വദിക്കുക. ബട്ട് പവർഫുൾ എന്ന് പറഞ്ഞാൽ വെരി വെരി പവർഫുൾ. അത്രയും പവർഫുൾ ആയിട്ട് പുള്ളീന്റെ ഒരു പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല. ആൻഡ് അതിൻ്റെയൊക്കെ വിഷ്വൽ, ക്യാമറ ആംഗിൾസ്, ആ സമയത്ത് കൊടുത്തിരിക്കുന്ന വി എഫ് എക്സ്, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു എന്താ പറയുക കളറിങ് എല്ലാം മാരകമാണ്. അതുകൊണ്ട് ഇത്രയും മാരകമായിട്ടുള്ള ഒരു സിനിമ നിങ്ങൾ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാണ്. പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, തുടക്കത്തിലെ prabhas ഇന്റെ വളിഞ്ഞ കോമഡി കണ്ടിട്ട് ചടച്ചിട്ട് ഇറങ്ങി പോകാൻ നിൽക്കരുത്. സിനിമ എൻഡ് വരെ കാണുക. ഇതൊരു മാജിക്കൽ എക്സ്പീരിയൻസ് ആവും നിങ്ങൾക്ക്. സോ സിനിമ കണ്ടവർ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാണൂ കാണൂ, ആസ്വദിക്കുക.